അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട് പ്രയാസത്തിൽ കഴിയുന്ന വിഷമിക്കുന്ന അവരുടെ ബന്ധുക്കൾക്കും അവരുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ. ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത മയ്യത്തുകൾ വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടുകിട്ടാനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കുമാറാകട്ടെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കെടുതികളിൽ നിന്നും അള്ളാഹു നമ്മളെയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധ രീതിയിലുള്ള പരീക്ഷണങ്ങളിലൂടെ നമ്മളുടെ ഈമാനും ക്ഷമയുമൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അത് ബാഹ്യമായി നമുക്ക് നോക്കുമ്പോൾ വളരെ പ്രയാസമേറിയ കൈപ്പേറിയ അനുഭവമായി തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളുമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ് നമ്മൾ ആദ്യം ഓതിയത്. ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വലനബലുവന്നക്കും, തീർച്ചയിൽ തീർച്ച നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. മിനൽ ഖൗഫി, ഭയത്തിലൂടെ. ഭയം പല രീതിയിലുള്ള ഭയമുണ്ടാകും. ഇപ്പം മഴ പെയ്യുന്നത് തന്നെ നമുക്കൊരു ഭയമായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ മഴ ഒരു അനുഗ്രഹമാണ്. പക്ഷേ മഴയുടെ കെടുതികളും അതിലൂടെ ഉണ്ടായ ദുരന്തങ്ങളുമൊക്കെ ചിന്തിക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്നും ഭയം അനുഭവപ്പെടുകയാണ്. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മിനൽ ഖൗഫി വൽ ജൂഇ, പിന്നെ ദാരിദ്ര്യം, പ്രയാസങ്ങൾ, വിഷമങ്ങൾ. വനഖ്സിൻ മിനൽ അംവാലി, സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക. വൽ അൻഫുസി, വേണ്ടപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടു ഒറ്റപ്പെട്ടു പോവുക. വസ്സമറാത്ത്, കൃഷികളും ഫലവർഗ്ഗങ്ങളും ഒക്കെ നശിച്ചു പോവുക. ഇതൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള പരീക്ഷണങ്ങളാണ്. ഇതിൽ ചിലത് കൊണ്ടൊക്കെ ഞാൻ നിങ്ങളെ പരീക്ഷണം നടത്തുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്നിട്ട് തുടർന്ന് അള്ളാഹു പറയുകയാണ്, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലർക്ക് തങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക. ഇതിൽ നിന്നും ഏതെങ്കിലും പരീക്ഷണങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ ക്ഷമിക്കാനും അള്ളാഹുവിലേക്ക് മടങ്ങാനുമാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനും അള്ളാഹുവിനോട് തൗബ ചെയ്യാനും ക്ഷമ അവലംബിക്കാനും അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്. ഉലായിക അലൈഹിം സ്വലവാത്തു മിൻ റബ്ബിഹിം, അവരുടെ ഒരു പ്രത്യേകത എന്താണ്? അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, എന്തെങ്കിലും രീതിയിലുള്ള വിപത്തുകളോ ദുരന്തങ്ങളോ അവരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഖാലു, അവർ പറയുന്നവരാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹു നമ്മുടെ സൃഷ്ടാവാണ്, സൃഷ്ടാവായ അള്ളാഹുവിനെ നമ്മളെ സംഹരിക്കാനും നമ്മളെ പരീക്ഷിക്കാനുമൊക്കെയുള്ള യോഗ്യതയും കഴിവുമുണ്ട് എന്ന് അള്ളാഹു കാണിക്കും. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളൊക്കെ താമസിയാതെ ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ആളുകളുമാണ്. അങ്ങനെ പറഞ്ഞ് അവരുടെ മനസ്സിനെ അവർ ആശ്വാസം കണ്ടെത്തും, സമാധാനം കണ്ടെത്തും, അള്ളാഹുവിൽ അവർ ഭരമേൽപ്പിക്കും, അള്ളാഹുവിലേക്ക് അവർ തിരിയും. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അത്തരം ആളുകൾക്കാണ് അവരുടെ റബ്ബിന്റെ ഭാഗത്തുനിന്നുള്ള കാരുണ്യമുള്ളത്. വഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗം പ്രാപിച്ചവർ, അവർക്കാണ് അള്ളാഹു ഹിദായത്ത് നൽകിയത്. മാനസികമായി നമ്മുടെ അവസ്ഥകൾ എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നടത്തുമെന്നാണ് ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. ഓരോ ദുരന്തങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സത്യത്തിൽ നമ്മുടെ അള്ളാഹുമായിട്ടുള്ള ബന്ധവും ഈമാനിന്റെ അവസ്ഥയും നമ്മുടെ ക്ഷമയും നമ്മുടെ സംസാരങ്ങളും അള്ളാഹു പരിശോധിക്കുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സംഭവങ്ങളും നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ലോകത്തുണ്ടായ പല സംഭവങ്ങളും ആ സമയത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ചത് ക്ഷമിച്ച ആളുകളെയാണ്, അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ച ആളുകളെയാണ്. അസ്വസ്ഥരായ ആളുകൾക്ക് അള്ളാഹു വിജയം നൽകിയില്ല എന്നാണ് ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഖലമിൽ അള്ളാഹു ഒരു നല്ല തോട്ടത്തിൽ താമസിച്ച ഒരു വിഭാഗം ആളുകളുടെ ചരിത്രങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന, ആ തോട്ടക്കാരെ പോലെയാണ് ഞാൻ ഇവരെയും പരീക്ഷിക്കുന്നത് എന്ന് അള്ളാഹു പറയുകയുണ്ടായി. അഥവാ ഇവരെയും പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇവരാരാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. എല്ലാവരെയും പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ മനുഷ്യർക്കുണ്ടാകും. ദുനിയാവ് താൽക്കാലികമാണ്, കുറഞ്ഞ കാലത്തേക്കുള്ളതാണ്. അതിൽ അള്ളാഹു നമ്മളെ പരിശോധിക്കുകയാണ്. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. ദുനിയാവ്, ഭൂമി, അതിലുള്ള മുഴുവൻ വസ്തുക്കളും ഭൂമിക്ക് അലങ്കാരമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. നിങ്ങളിൽ ആരാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, അള്ളാഹുവിനെ തിരിച്ചറിയുന്നത് എന്ന് അള്ളാഹു പരിശോധിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തോട്ടക്കാരെ പരീക്ഷിച്ചു. എന്താണ് പരീക്ഷണം നടത്തിയത്? അവര് ആ തോട്ടത്തിൽ നിന്നും കൃഷികളും അവരുടെ കായ്കനികളും ഒക്കെ കൊയ്തെടുക്കാൻ വേണ്ടി രാവിലെ നേരത്തെ പുറപ്പെട്ടപ്പോൾ അവിടെ എല്ലാം കൊയ്തെടുക്കപ്പെട്ട അവസ്ഥയിൽ രാത്രി ഒരു ദുരന്തമുണ്ടായി. അവിടെ മുഴുവനും നശിപ്പിക്കപ്പെട്ടു പോയി. അവരുടെ തോട്ടങ്ങളും അരുവികളും ഒക്കെ നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ് അവർ പ്രഭാതത്തിൽ ഉണരുന്നത്. അത്തരം വലിയൊരു മാനസികമായ ഒരു വിഭ്രാന്തിയുടെ പ്രയാസത്തിന്റെ അവസ്ഥയിൽ അവർ പറഞ്ഞു, ഇന്നാ മഹ്റൂമൂൻ, തീർച്ചയായും നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, വലിയ പ്രയാസത്തിൽ അകപ്പെട്ടു പോയല്ലോ, നമ്മൾ വലിയ വിഷമത്തിലായി പോയല്ലോ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അവസാനത്തെ വാക്ക് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അസാ റബ്ബുനാ അൻ യുബ്ദിലനാ ഖൈറൻ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ. നമ്മുടെ റബ്ബ് ഇതിനേക്കാൾ ഉത്തമമായത് നമുക്ക് തരാൻ കഴിവുള്ളവനാണ്. അള്ളാഹു നമ്മുടെ സൃഷ്ടാവാണ്, അള്ളാഹു നമ്മുടെ സംരക്ഷകനാണ്, അള്ളാഹു നമ്മുടെ പരിപാലകനാണ്. അള്ളാഹു വിചാരിച്ചാൽ നഷ്ടപ്പെട്ടതിനേക്കാളും ഉത്തമമായത് അള്ളാഹു നമുക്ക് നൽകും. അതിന് അള്ളാഹ്ക്ക് കഴിവുണ്ട്. നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷ അർപ്പിക്കുക എന്നവർ പറഞ്ഞതായി അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. നമ്മളുടെ ഭാഗത്തുനിന്ന് പല വീഴ്ചകളും സംഭവിച്ചു പോകുന്നുണ്ടാകും, നമ്മൾ പോലും അറിയുകയില്ല. ആ വീഴ്ചകളിലൊക്കെ അള്ളാഹു നമ്മളെ പിടിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഭൂമുഖത്ത് ആർക്കും താമസിക്കാൻ കഴിയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. നിങ്ങൾക്ക് സംഭവിക്കുന്ന ഓരോ വിപത്തുകളുടെയും പിന്നിൽ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങളുടെ സ്വന്തം കരങ്ങൾ പ്രവർത്തിച്ച തിന്മകളാണ്, കരങ്ങൾ പ്രവർത്തിച്ചതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. പക്ഷേ നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നതിൽ മിക്കതിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ച് അള്ളാഹ് പിടിക്കുന്നില്ല. നിങ്ങളുടെ ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ അവന്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ തന്നെ കഴിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ അവന്റെ ആരോഗ്യം നശിച്ചു പോകും. അത് അവന്റെ ശ്രദ്ധ കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്, അവനതിൽ വീഴ്ച വരുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ ശ്രദ്ധിക്കാതെ ജീവിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. പക്ഷേ അവരുടെ അശ്രദ്ധ മൂലം അള്ളാഹു പിടിക്കുകയാണെങ്കിൽ ആരോഗ്യമുള്ള ഒരാളെ പോലും ഭൂമുഖത്ത് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഓരോ കാര്യത്തിലും അള്ളാഹു പറയുകയാണ്, എന്തെങ്കിലും അപകടങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ ദൈവത്തെ, അള്ളാഹുവിനെ, സൃഷ്ടാവിനെ അല്ല നിങ്ങൾ വിരൽ ചൂണ്ടേണ്ടത്. മറിച്ച് ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, അള്ളാഹു അണുമണിത്തൂക്കം മനുഷ്യരോട് അക്രമം കാണിക്കുകയില്ല. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവരവരോട് തന്നെയാണ് അക്രമം ചെയ്യുന്നത്. മനുഷ്യർ ചെയ്യുന്ന തിന്മകളും അനധികൃതമായ കാര്യങ്ങളുമാണ് മനുഷ്യർക്ക് തന്നെ നാശമായി മാറുന്നത്. പക്ഷെ പലപ്പോഴും പലതിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ്, വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർദ്, നിങ്ങൾക്ക് ഭൂമുഖത്ത് അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, അള്ളാഹു അല്ലാതെ ഒരു സംരക്ഷകനോ ഒരു സഹായിയോ നിങ്ങൾക്കില്ല. അതും കൂടി നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് എന്ത് തന്നെ ഉണ്ടായാലും, എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടായാലും നിങ്ങൾക്ക് ഭൂമിയിൽ ശാശ്വതമായി ജീവിക്കാൻ കഴിയില്ല. ഭൂമിയുടെ സെറ്റപ്പ് തന്നെ താൽക്കാലികമാണ്, അത് വളരെ ബലഹീനമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് താൽക്കാലികമായൊരു വാസമാണ് ദുനിയാവിൽ ഞാൻ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ പരാജയപ്പെടുത്തി നിങ്ങൾക്ക് ഇവിടെ കാലാകാലം ജീവിക്കാൻ നിങ്ങൾ വെല്ലുവിളിച്ചാൽ അത് സാധ്യമല്ല. നിങ്ങളുടെ സംരക്ഷകൻ അള്ളാഹുവാണ്, നിങ്ങളുടെ പരിപാലകൻ അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ തിന്മകൾക്കനുസരിച്ച് അവരുടെ മോശമായ സാമൂഹ്യമായ അവരുടെ പ്രവർത്തനങ്ങൾ മോശമാകുമ്പോൾ അതനുസരിച്ച് അള്ളാഹു അവരെ പിടിക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു പറയുകയാണ്, വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു മാ തറക അലാ ളഹ്രിഹാ മിൻ ദാബ്ബ. ഒരു ഭൂമിയിൽ ഒരു ജീവി ഉണ്ടാവില്ല, എല്ലാം നശിച്ചു പോകും. അത്രമാത്രം മനുഷ്യൻ ദുനിയാവിനോട്, വിഭവങ്ങളോടുള്ള അതിയായ ആർത്തിയുടെ പേരിൽ ദുനിയാവിലെ അലങ്കാരങ്ങളുടെ പിന്നാലെ മനുഷ്യൻ കൂടി അവൻ അവന്റെ ഉപജീവനവും അവന്റെ ഭൂമിയും തന്നെ അവൻ നശിപ്പിക്കുകയാണ്. സൗന്ദര്യമുള്ള സ്ഥലങ്ങൾ, അത്തരം സ്ഥലങ്ങളിൽ മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ അത് അള്ളാഹുവിനോടുള്ള തെറ്റായിരിക്കും, സ്വന്തം സമൂഹത്തോടുള്ള തിന്മകളായിരിക്കും. അത്തരം തിന്മകളിലൂടെ അവര് തന്നെയാണ് അവൻ അനർത്ഥമുണ്ടാക്കുന്നത്. അള്ളാഹുവിന് ഒരു അപകടവും അതിലൂടെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്. അള്ളാഹു പറയുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു പലതും നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു തരികയും നിങ്ങൾക്ക് മാപ്പാക്കി തരികയും നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിശ്ചയിച്ച കാലാവധി വരെ അള്ളാഹു കാലതാമസം നൽകുകയാണ് ചെയ്യുന്നത്. വലൗ യുആഖിദുഹും ബിമാ കസബൂ മാ തറക അലാ ലഹ്രിഹാ മിൻ ദാബ്ബ വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ. ഒരു കുറഞ്ഞ കാലത്തേക്കുള്ള ജീവിതം മാത്രമേ ദുനിയാവിലുള്ളൂ. ആ കാലത്തേക്ക് അള്ളാഹ് നിങ്ങൾക്ക് താമസം നൽകും, നിങ്ങളെ പരമാവധി സംരക്ഷിച്ചു നിർത്തും. പക്ഷെ ആ അജലെത്തിക്കഴിഞ്ഞാൽ ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ, പിന്നെ അല്പം പോലും മനുഷ്യന് താമസം നൽകപ്പെടുകയില്ല. അള്ളാഹു അവന്റെ അടിമകളെ സൂക്ഷ്മമായി നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുകയുണ്ടായി. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് സത്യവിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ ഒരുങ്ങിയിരിക്കണം എന്നതാണ് ഇതിലൂടെയൊക്കെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠം. ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അഫാമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. രാത്രി അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം അവർക്ക് ഉണ്ടാകുന്നെന്നും അവർ നിർഭയരാണോ? അതിൽ നിന്ന് എന്തെങ്കിലും സുരക്ഷിതത്വ മാർഗം അവർക്കുണ്ടോ അവരുടെ കയ്യിൽ? ഒന്നും മനുഷ്യന്റെ കയ്യിലില്ല. മനുഷ്യൻ നിസ്സഹായനാണ്. മനുഷ്യൻ വെറുതെ അഹങ്കരിക്കുകയാണ്. എന്റേതാണ് എന്റേതാണ് എന്ന് മനുഷ്യൻ പറയുകയാണ്. മാലി മാലി, എന്റെ ധനം എന്റെ ധനം എന്ന് പറഞ്ഞ മനുഷ്യൻ പെരുമ കാണിക്കുകയും പരസ്പരം പോരടിക്കുകയും അയൽവാസികളോട് കലഹിക്കുകയും ചെയ്യുകയാണ്. നിന്റത് എന്ന് പറയാൻ നിനക്ക് എന്താണുള്ളത് എന്ന് പ്രവാചകൻ ചോദിക്കുകയുണ്ടായി. നീ തിന്നത് നിന്റേതാണെന്ന് പറയാം, നീ ഉടുത്തു നുരുമ്പിപ്പോയത് നിന്റേതാണെന്ന് പറയാം, നീ സദഖ ചെയ്ത് അവശേഷിപ്പിച്ചത് നിന്റേതാണ്, ബാക്കിയൊന്നും നിന്റേതാണെന്ന് നിനക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുക? ഈ ഭൂമിയുടെ സംവിധാനം തന്നെ ആ രീതിയിലാണ്. അഫാമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതും വഹും നായിമൂൻ അഫാമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹം വഹും യൽഅബൂൻ. പ്രഭാതത്തിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കെടുതി വരുന്നതിൽ നിന്നും അവർ നിർഭയരാണോ? അവർക്ക് വളരെ സമാധാനമാണോ? അവർക്ക് ആരാണ് സമാധാനം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്? ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ മുന്നറിയിപ്പ് ഏത് സമയത്തും പരീക്ഷണങ്ങൾ മനുഷ്യനുണ്ടാകുമെന്നാണ്. അത് കണ്ട് അതിനുവേണ്ടി ഒരുങ്ങി ആഖിറത്തിന്റെ ജീവനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. അഫഅമിനു അള്ളാഹുവിന്റെ കുതന്ത്രങ്ങൾ, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ, അള്ളാഹുവിന്റെ നിശ്ചയങ്ങൾ എന്താണെന്ന് മനുഷ്യൻ അറിയുമോ? അതിൽ നിന്നും അവർ സമാധാനപ്പെട്ട് കഴിയുകയാണോ? ഫലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. നഷ്ടവാളികളല്ലാതെ ഇങ്ങനെ നിർഭയത്വത്തോടുകൂടി ജീവിക്കൂല. അങ്ങനെ നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ ദുനിയാവിൽ സാധ്യമല്ല. ഏത് സമയത്തും ഏത് രീതിയിലുള്ള പരീക്ഷണങ്ങളും മനുഷ്യരിലേക്ക് കടന്നു വരും. ഒരു ഭാഗത്ത് സമ്പത്തിലായിരിക്കും, അത് പരിഹരിച്ചു വരുമ്പോഴായിരിക്കും മക്കളിൽ പരീക്ഷണം ഉണ്ടാകുന്നത്. അത് പരിഹരിച്ചു വരുമ്പോഴായിരിക്കും സ്വന്തം ശരീരങ്ങളിൽ പരീക്ഷണം ഉണ്ടാകുന്നത്. ഇങ്ങനെ മാറി മാറി ദുനിയാവിന്റെ വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അവന്റെ മരണം വരെ ഇത് അവനിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുകയുണ്ടായി. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അറിയിക്കുന്നത് നമ്മൾ പരസ്പരം സ്നേഹത്തിലും മഹബ്ബത്തിലും ഐക്യത്തിലും കഴിഞ്ഞുകൂടണമെന്നാണ്. പ്രയാസപ്പെടുന്ന ആളുകളെ കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ നമുക്ക് അവകാശമില്ല. ഏത് സമയത്തും ഏത് പ്രയാസവും നമ്മളിലേക്ക് തന്നെ കടന്നു വരാൻ സാധ്യതയുണ്ട്. ആരുടെയും പാപങ്ങളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിച്ച് ആക്ഷേപിക്കുകയല്ല വേണ്ടത്, മറിച്ച് നമ്മൾ പരസ്പരം സഹകരിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ മനുഷ്യരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ മഹ്ശറയിൽ വെച്ച് ചോദിക്കുന്ന ചില കാര്യങ്ങൾ അല്ലാഹു പറയുന്നുണ്ട്. ഖുദ്സിയായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇബ്നു ആദം, മനുഷ്യ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു ചോദിക്കും, ഞാൻ രോഗിയായിരുന്നല്ലോ, നീ എന്തുകൊണ്ട് എന്നെ സന്ദർശിക്കാൻ വന്നില്ല? അപ്പോൾ മനുഷ്യൻ പറയും, നീ രോഗിയാവുകയോ? വഅൻത റബ്ബുൽ ആലമീൻ, നീ സർവ്വലോക പരിപാലകനല്ലേ? അപ്പോൾ അള്ളാഹു പറയും, ഇന്ന സ്ഥലത്ത് ഞാൻ രോഗിയായി പ്രയാസപ്പെട്ട് കിടന്നിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അടിമ, ഇന്ന അബ്ദി ഫുലാനൻ, എൻ്റെ ഒരു അടിമ പ്രയാസത്തിലായിരുന്നു, ആ അടിമനെ സന്ദർശിക്കാൻ നീ പോയിരുന്നോ? ആ അടിമന്റെ പ്രയാസത്തിൽ ആശ്വസിപ്പിക്കാൻ നീ പോയിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ അവിടെ നീ പോയി സന്ദർശിച്ചിരുന്നെങ്കിൽ, ആ അടിമനെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ എന്നെ നിനക്ക് അവിടെ കാണാൻ കഴിയുമായിരുന്നു. ഞാൻ നിനക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ, ഞാൻ നിനക്ക് ചെയ്ത നിയമത്തുകൾ. നമ്മുടെ കുറച്ച് കൂട്ടുകാർ ഇന്നലെ അവിടെ പോയി, അവിടെ നോക്കുമ്പോൾ 500ഓളം ആൾക്കാർക്ക് ഭക്ഷണമില്ല. അവര് ഭക്ഷണം വെക്കാനുള്ള ഏർപ്പാടുകൾ അവർ ആരംഭിച്ചു എന്നാ പറഞ്ഞത്. അവര് അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകൾ തുടങ്ങി. ഒരു മയ്യത്ത് കൊണ്ടുവരപ്പെട്ടു. ആ മയ്യത്ത് ആരതാണെന്ന് തിരിച്ചറിയുന്നില്ല. അപ്പൊ ആ കഴുത്തിലുള്ള മാല കണ്ടിട്ടാണ് സഹോദരൻ മനസ്സിലാക്കിയത് തന്റെ പെങ്ങളെ മയ്യത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്, നമ്മൾ ഭക്ഷിപ്പിക്കണം, നമ്മൾ വസ്ത്രം ധരിപ്പിക്കണം, നമ്മൾ സഹായിക്കണം, സഹകരിക്കണമെന്നാണ്. അള്ളാഹു ചോദിക്കും, ഞാൻ ഭക്ഷണം നിന്നോട് ചോദിച്ചിരുന്നു, നീ എന്താണ് എനിക്ക് ഭക്ഷണം നൽകാത്തത്? അപ്പൊ അള്ളാഹുവിനോട് അവൻ പറയും, നിനക്ക് ഭക്ഷണം നൽകുകയോ? നീ വാൻത റബ്ബുൽ ആലമീൻ, സർവ്വലോക പരിപാലകനല്ലേ? അപ്പോൾ അള്ളാഹു പറയും, എന്റെ കുറച്ച് ആളുകൾ ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ട് കഴിയുകയാണ്, നീ എന്ത് ചെയ്തു? നീ പഴയ സാധനം കൊണ്ടുപോയി കൊടുക്കുകയല്ലേ വേണ്ടത്? നീ കുറച്ച് ആളുകള് പേപ്പറൊക്കെ ശരിയാക്കി അവിടെ പോയി നോക്ക്. അപ്പൊ മനസ്സിലാവും നിനക്ക് അവിടെ എന്താണ് അവസ്ഥ, നിനക്ക് കാണാൻ കഴിയുക, എന്ത് പ്രയാസമാണ്, എന്ത് വിഷമമാണ് അവിടെ അനുഭവപ്പെടുന്നത്. അപ്പൊ നിനക്ക് എന്നെ അവിടെ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് വെള്ളം ചോദിച്ചിരുന്നു, നീ എനിക്ക് വെള്ളം തന്നില്ലല്ലോ. അള്ളാഹുവിനോട് പറയും, നിനക്കെങ്ങനെ വെള്ളം കുടിപ്പിക്കാൻ, നീ സർവ്വലോക പരിപാലകനല്ലേ? അള്ളാഹു പറയും, എന്റെ ചില അടിമകൾക്ക് വെള്ളം കിട്ടാതെ പ്രയാസപ്പെട്ടു, അവർക്ക് നീ വെള്ളം എത്തിച്ചു കൊടുത്തിരുന്നെങ്കിൽ എന്നെ നിനക്ക് അവിടെ കാണാൻ കഴിയുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുകയുണ്ടായി. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് അള്ളാഹു പുണ്യവാന്മാരെ കുറിച്ച്, സൽക്കർമ്മം ചെയ്യുന്ന ആളുകളെ കുറിച്ച്, മുഅ്മിനീങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, സ്വർഗാവകാശികൾ അവരുടെ ഒരു ഗുണം, അവരുടെ ജീവിതത്തിൽ അവരുടെ എല്ലാ നന്മകളും ചെയ്യും. ആ നന്മകൾ ചെയ്യുമ്പോൾ പോലും അവർ പേടിച്ച് ഭയപ്പെട്ട് കൊണ്ടാണ് ആ നന്മകൾ ചെയ്യുക. അള്ളാഹു ഇത് സ്വീകരിക്കുമോ, ഇതിന് അള്ളാഹിന്റെ അടുക്കൽ പ്രതിഫലം ഉണ്ടാകുമോ? സുഫിയാൻ സൗരി റഹ്മഹുല്ലാ അവർ പറയുകയുണ്ടായി, എന്നാൽ പാപികൾ, ധിക്കാരികൾ, അവർ അഹങ്കാരത്തോടുകൂടിയാണ് പാപങ്ങൾ ചെയ്യുക, വളരെ ഗർവോടുകൂടിയാണ് പാപങ്ങൾ ചെയ്യുക. യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. അവർ അള്ളാഹുവിനോട് ചെയ്ത കരാറുകളൊക്കെ അവർ പൂർത്തീകരിക്കും. അവർ പാപങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. അവർ ഭക്ഷണം കൊടുക്കുന്നത് അവർക്ക് വലിയ സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല, മറിച്ച് അവരുടെ തുള്ളതിൽ നിന്നും അവർ ചെലവാക്കുകയാണ്. അത് അവരുടെ ബാധ്യതയായിട്ട് അവർ മനസ്സിലാക്കുകയാണ്. വയുത്ഇമൂന ത്വആം അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. പാവങ്ങൾക്ക്, യതീമായി പോയ ആളുകൾക്ക് തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ തടവുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏതെങ്കിലും യുദ്ധത്തിലൊക്കെ പിടിക്കപ്പെട്ട തടവുകാരാണ്. പക്ഷെ ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് തടവുകാരെ പോലെ കഴിയുകയാണ്. അവർക്ക് പോകാൻ സ്ഥലങ്ങളില്ല, അവർക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അവർ കഴിഞ്ഞുകൂടുകയാണ്. അവരെ പോയി കണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് അവർ പറയും, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഞങ്ങൾ ഇത് നിങ്ങളെ കഴിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ടാണ്, അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. നിങ്ങളുടെ നന്ദി വാക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടന വളരണമെന്നോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്കൊരു പേരുണ്ടാകണം, ഒരു പ്രശസ്തി ഉണ്ടാകണം എന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നത് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്. അള്ളാഹു പറയുകയാണ്, അവരുടെ ആ നിയ്യത്ത് അവർ വെളിപ്പെടുത്തണം എന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. ആ നിയ്യത്ത് അവർ പ്രകടിപ്പിക്കണം. അവരുടെ പ്രവർത്തനങ്ങളിൽ അത് കാണാൻ കഴിയും, നിഴലിച്ച് കാണാൻ കഴിയും അവർ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന നേട്ടമല്ല പറയുകയാണ്, ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം വലഖാഹും വസുറൂറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്തിന്റെ ഭയാനകരമായ അവസ്ഥയിൽ നിന്ന് അവരെ അല്ലാഹു രക്ഷപ്പെടുത്തും. മരണത്തിന്റെ ദിവസം അവരുടെ മുഖങ്ങൾ പ്രകാശിക്കും, പ്രശോഭിതമായിരിക്കും, സന്തോഷത്തിലായിരിക്കും. കാരണം അവര് ഈ നന്മകളൊക്കെ ചെയ്ത ആളുകളാണ്. അവർ നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ ചാരുകസേരകളെ ഉല്ലസിക്കും. അള്ളാന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് അവര് ഈ നന്മകളിലൊക്കെ മുന്നേറിയ ആളുകളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചു തരുന്നത്. പക്ഷേ പിശുക്കന്മാര് അവരുടെ പണി തന്നെ എന്താണ്? അതിന്റെ ആവശ്യമില്ല, അവിടെ ആവശ്യമില്ല, ഇവിടെ ആവശ്യമില്ല. എന്താവശ്യമില്ല? പോയി നോക്കുമ്പോഴാണ് ആവശ്യമുണ്ടോ ഇല്ലേന്ന് മനസ്സിലാവുക. അള്ളാഹു പറയണ ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. ദുരഭിമാനികളായ പൊങ്ങച്ചക്കാരെ അവർ ഇഷ്ടപ്പെടുന്നില്ല അള്ളാഹു. കാരണം അവർ ദുരഭിമാനികളാണ്, അവർ പൊങ്ങച്ചക്കാരാണ്. അവർക്ക് ഈ നന്മ ഒന്നും ചെയ്യാനുള്ള സൗഭാഗ്യമില്ല, അതിനുള്ള തൗഫീഖില്ല. അവർ ചെയ്യുന്ന ആൾക്കാരും കൂടി കളിയാക്കുക, പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, അതാണ് അവരുടെ പരിപാടി. അല്ലദീന യബ്ഖലൂന വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ൽ. അവർ സ്വയം പിശുക്കന്മാരാണ്, മറ്റുള്ളവരെ പിശുക്കാൻ വേണ്ടി അവർ പ്രേരിപ്പിക്കുകയും ചെയ്യും. കിട്ടിയതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് ഫോർവേഡ് ചെയ്യാണ്, ഒന്നും നോക്കൂല അതിന്റെ യാഥാർത്ഥ്യം എന്താണ്. ഏതെങ്കിലും സാമൂഹ്യ ദ്രോഹികൾ ചെയ്ത കാര്യങ്ങൾ നമ്മളെടുത്ത് ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. സത്യാവസ്ഥ അറിയണമെങ്കിൽ നമ്മൾ നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെടണം. അപ്പൊ പോയി ബോധ്യപ്പെട്ട ആളുകളാണ് പറയുന്നത് അവിടെ ആവശ്യങ്ങൾ നിറയെ കിടക്കുകയാണ്. പക്ഷേ പിശുക്കന്മാർക്ക് അത് ചെയ്യാനുള്ള സൗഭാഗ്യം ഉണ്ടാവൂല. അല്ലദീന യബ്ഖലൂൻ വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ൽ വയക്തുമൂന മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. അല്ലാഹ് കൊടുത്തത് അവർ പൂഴ്ത്തി വെക്കുന്ന ആളുകളാണ്. വഅഅതദ്നാ ലിൽ കാഫിരീന അദാബ മുഹീന. അവർക്ക് വേദനാജനകമായ ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി. ഒരു പട്ടിക്ക് അത് ചാകാൻ വേണ്ടി കിടന്നപ്പോൾ അതിനെ ഒരു വ്യഭിചാരിണിയായ സ്ത്രീ വെള്ളം കൊടുത്ത സംഭവം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. ആ സ്ത്രീ തിന്മ ചെയ്തു പോവുകയാണ്. ആ സമയത്താണ് ആ പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന ആ നായക്ക് വെള്ളം കൊടുക്കുന്നത്. ആ ഒരൊറ്റ നന്മ അല്ലാഹ് കബൂലാക്കുകയാണ്. എന്നിട്ട് ആ പെണ്ണിനെ അല്ലാഹ് സ്വർഗാവകാശികളിൽ പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മനുഷ്യർക്ക് അവന്റെ സമ്പത്തിൽ സക്കാത്തല്ലാതെയും ഒരുപാട് ബാധ്യതകളുണ്ട്, ഒരുപാട് ബാധ്യതകൾ മനുഷ്യർക്കുണ്ട്. ഇന്ന ഫിൽ മാലി ലഹഖൻ സിവ സക്കാ. സക്കാത്ത് മാത്രമല്ല മനുഷ്യന് നിർബന്ധം. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളത് തെറ്റിദ്ധരിച്ചതാണ്. ഇങ്ങനെയുള്ള ദുരന്ത സമയങ്ങളിൽ ഒരാൾ ചെലവഴിക്കുക എന്നുള്ളത് അയാൾക്ക് നിർബന്ധ ബാധ്യതയാണ്. നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാരിൽ നിന്ന് സാധനം വാങ്ങിക്കണമെന്ന് ഇന്ത്യയിലെ തന്നെ പ്രമുഖനായൊരു പണ്ഡിതനുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ച സജ്ജാദ് നോമാനി, മൻസൂർ നോമാനിന്റെ മകനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നാട്ടിലുള്ള കച്ചവടക്കാരിൽ നിന്നാണ് നിങ്ങൾ സാധനം വാങ്ങിക്കേണ്ടത്, ഓൺലൈനായിട്ട് നിങ്ങൾ വാങ്ങിക്കരുത്. അതിലൂടെ നിങ്ങൾക്ക് പ്രയാസങ്ങളെ ഉണ്ടാവുകയുള്ളൂ, നിങ്ങൾക്ക് വിഷമങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ സത്യത്തില് അവര് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും നമ്മളുടെ ബാധ്യതയാണ് നമ്മൾ സഹായിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, കച്ചവടക്കാരാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും നമ്മൾ സക്കാത്ത് നിർബന്ധമായാൽ അത് നമ്മൾ എന്തായാലും കൊടുക്കും. ഇതേപോലെ നമ്മുടെ ഒരു ബാധ്യതയാണ് നമ്മൾ ചെലവാക്കുക എന്നുള്ളത്. അത് നമ്മുടെ ഔദാര്യമല്ല. അള്ളാഹു പറയുകയാണത് നിങ്ങളുടെ ഔദാര്യമല്ല, അത് അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ച കാര്യമാണ്, അത് നിർബന്ധമാണ്. അങ്ങനെ ഒരാൾക്ക് സമ്പത്തും സൗകര്യവും ഉണ്ടായിട്ട് ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് അയാൾ പൈസയോ ഭക്ഷണമോ വസ്ത്രമോ എത്തിച്ചിട്ടില്ലെങ്കിൽ അയാൾ മരിക്കുന്നതിന് മുമ്പ് കുഷ്ഠരോഗം പോലെയുള്ള വലിയ പരീക്ഷണങ്ങളിൽ അയാൾ അകപ്പെടുത്തപ്പെടുമെന്നാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിങ്ങൾ ഈ ഹദീസ് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് പറയുകയുണ്ടായി, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ മലായികത്തി വൽ കിതാബി വൻ നബിയ്യിൻ. നന്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പടിഞ്ഞാട്ടോട്ട് തിരിഞ്ഞേക്കലല്ല. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് പടിഞ്ഞാട്ടോട്ടൊക്കെ തിരിഞ്ഞെന്നാൽ എല്ലാ നന്മയുമായി എന്നാണ്. നന്മ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ വിശ്വാസമാണ്, അള്ളാഹുവിൽ അടിയുറച്ച യഖീനാണ്. നിങ്ങൾക്ക് സമ്പത്ത് ആവശ്യമുള്ളതോടുകൂടി തന്നെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് കൊടുക്കലാണ്. വസ്സാബിരീന ഫിൽ ബഅസായി വല്ലറായി വഹീനൽ ബഅസ്. കഷ്ടതകളും ദുരന്തങ്ങളും പ്രളയങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ വരുമ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അതാണ് പുണ്യം എന്ന് പറഞ്ഞാൽ. ഉലായിക്കല്ലദീന സ്വദഖൂ വ ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവരാണ് സത്യം പറഞ്ഞവർ, അവരാണ് അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവർ എന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കൊണ്ടാണ് സക്കാത്ത് മാത്രമല്ല നിങ്ങൾക്ക് നിർബന്ധം എന്ന ഹദീസ് പറഞ്ഞത് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ നന്മകളിലൊക്കെ നമ്മൾ മുന്നേറണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ അത് ആർക്കും ചെയ്യാൻ പറ്റും, ദുആ ചെയ്യുക. കഷ്ടതയിൽ അകപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ തന്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് ഒരു മലക്ക് പറയും, വലക ബിമിസ്ലിൻ, നിനക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നീ നിന്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്ത കാര്യത്തിൽ നിന്റെ കാര്യം അല്ലാഹു എളുപ്പാക്കി തരട്ടെ. നമ്മുടെ കഷ്ടപ്പെടുന്ന ഒരു സഹോദരന്റെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു പറയും, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മലക്ക് പറയും, അള്ളാഹു ഇവന്റെ കഷ്ടപ്പാട് മാറ്റി കൊടുക്കണേ. അപ്പൊ മലക്കുകളുടെ ദുആ എന്തായാലും സ്വീകരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. കഷ്ടതയും പ്രയാസവും അധികരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രാർത്ഥന ഹദീസിൽ വരുന്നുണ്ട്. ആ ദുആന്റെ പേര് തന്നെ ദുആഉൽ കർബ് എന്നാണ്. ദുആഉൽ കർബ്, കഷ്ടതയുടെ സമയത്ത് ചെയ്യേണ്ട ദുആ. ആ ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. അല്ലാഹുവിന്റെ മഹത്വം പറയുന്ന വചനമാണ്. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അവൻ മഹാനാണ്, അവൻ അങ്ങേറ്റം സഹിഷ്ണുതയുള്ളവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, മഹത്തായ അർശിന്റെ പരിപാലകനാണവൻ, അവനല്ലാതെ ഒരു ഇലാഹില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ആകാശങ്ങളുടെ നിയന്ത്രണം അവന്റെ കയ്യിലാണ്, ഭൂമിയുടെ നിയന്ത്രണം അവന്റെ കയ്യിലാണ്, എല്ലാം അവന്റെ കയ്യിലാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ അള്ളാഹ് നിങ്ങളുടെ കഷ്ടതയും പ്രയാസവും ദുരന്തവും പരിഹരിച്ചു തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. നബി തങ്ങൾ പറഞ്ഞു, മഴ അതികഠിനമായപ്പോൾ, മഴ മനുഷ്യർക്ക് ദുരന്തമായി മാറിയപ്പോൾ പ്രവാചകൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹവാ അലൈന വല അലൈന, അല്ലാഹു ഈ മഴ ഒന്ന് നീ മാറ്റിത്ത, ഇതൊന്ന് തൽക്കാലം നീ നിർത്ത്, ഇതിങ്ങനെ തോരാ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ ദുരന്തത്തിലായി പോവും, ഞങ്ങളുടെ വീടുകളിൽ വെള്ളം കയറി, ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളിൽ വെള്ളം കയറി, ഞങ്ങളെ ഉറ്റവരും ഉടയവരും ഒക്കെ മരിച്ചുപോയി, ഞങ്ങൾ വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. അല്ലാഹുമ്മ ഹവാ അലൈന വല അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വൽ ആജാമി വൽ ളിറാബി വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ. ആളില്ലാത്ത സ്ഥലങ്ങളിൽ ഈ മഴ പെയ്യട്ടെ, ഇത് നമുക്ക് അനുഗ്രഹമായി മാറട്ടെ. അതല്ലാതെ ഞങ്ങളുടെ മുകളിൽ തന്നെ ഇങ്ങനെ മഴ പെയ്ത് പെയ്ത് ദുരന്തങ്ങൾ ഉണ്ടായാൽ ഞങ്ങൾ പ്രയാസപ്പെട്ടു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തപ്പോൾ അള്ളാഹു മഴ ശമിപ്പിച്ചു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നമ്മളുടെ ബാധ്യതയാണ് ഈ ദുആ ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ എളുപ്പമായ ദുആയാണ് അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ, അള്ളാഹു ഞങ്ങൾക്ക് പ്രയോജനപ്രദമാക്കി ഈ മഴയെ നീ മാറ്റിത്തരണം. അള്ളാഹു ഇതൊരു കഷ്ടപ്പാടുള്ള പ്രയാസമുള്ള ഒരു ദുരന്തമാക്കി നീ മാറ്റരുത്. അതുകൊണ്ട് അള്ളാഹു പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെയും ദുരിതങ്ങളും ദുരന്തങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. വയനാട്ടിൽ പോയ നമ്മുടെ സുഹൃത്തുക്കൾ പറയാണ്, ആ പള്ളിയിൽ ഇങ്ങനെ മയ്യത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ മുഴുവനും 24 മണിക്കൂറും പള്ളിയിലാണ്. ഓരോ മയ്യത്ത് കൊണ്ടുവരും, നിസ്കരിക്കും, കൊണ്ടുപോയി ഖബറടക്കും. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വേദനാജനകമായ അനുഭവമാണ്. വളരെ അടുത്താണ് നമ്മൾ. അപ്പൊ ഈ വേദനയിൽ നമ്മളൊക്കെ പങ്കുചേരണം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹുവിനോട് രണ്ടരക്കാൻ നിസ്കരിച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെയും അതുപോലെ തന്നെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശിയെ രക്ഷപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പാക്കി തരുമാറാകട്ടെ. ദുനിയാവും ആഖിറും അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.